Randathani ഓവുചാലിന്റെ വെള്ളതാ നമ്മൾ അയ്യൂക്കാർ റോഡിലൂടെ ഇതാ ഇങ്ങനെയാണ് ഒഴുകി വരുന്നത്. ഇങ്ങനെ പോയിട്ട് അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ നമ്മൾ രണ്ടത്താണി നമ്മളെ ഓകുപാലത്തിന്റെ ചുവട്ടിലോട്ട് പോയാക്കട്ടെ, വെള്ളമൊക്കെ കണ്ടാ ഒഴുകണം കാണാം. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കലിട്ടാ. ഞാൻ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മക്കളെ, നമ്മൾ ഓകുപാലത്തിന് ചുവട്ട് കടന്നിട്ടുണ്ട്. എല്ലാ മഴയും ദാ വെള്ളമായിട്ട് ഒഴുകി. ഇപ്പൊ പുതുതായി നിർമ്മിച്ച് അവിടെ നിന്ന് വരുന്ന വെള്ളം നമ്മൾ അടഞ്ഞു കണ്ടില്ലേ, മൊത്തമായിട്ട് അടഞ്ഞു കിടക്കുകയാണ്. ദാ ഈ സൈഡും ഏതായാലും ഞാൻ അപ്പുറം ഒന്ന് പോയേക്കട്ടെ, വെള്ളമായി റോട്ടിൽ ഒഴുകിണ്ട് വരുന്ന അപ്പൊ അവിടെ നിന്ന് പോയേക്കാം. അങ്ങനെ സാഹസികമായി അത് ചോട്ടുകൂടെ കടന്നു പോവാണ്. ഫുള്ള് നിൽക്കാൻ വയ്യട്ടോ, കാരണം അത്രയും മണ്ണ് ഇവിടെ അടഞ്ഞിട്ടുണ്ട്. ചില നമ്മൾ കൊടയൊക്കെ ചൂടി പോവാണ്. നല്ല മഴയൊക്കെ കൊണ്ടുവരില്ല. ഇതാണ് ഓകുപാലത്തിന്റെ ചോട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ. ഏകദേശം നമ്മൾ ഈ തലക്ക് എത്തിയിട്ടുണ്ട് കണ്ടില്ലേ, കുറെ മണ്ണും കല്ലൊക്കെ ഒലിച്ചു വന്നിട്ടുണ്ട്. അതിന് ഞാൻ അപ്പുറം പോന്ന് പോയോക്കാം, അവർക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഈ വെള്ളം നന്നായിട്ടാ നമ്മളെ അയ്യൂബ്ഖാൻ റോഡിൽ ഇതാ കടന്നു പോണ്. നന്നായിട്ട് ആകെ പെരന്റെ മുറ്റത്തേക്കും. ഇപ്പൊ അവിടെ ഒന്ന് പോയോക്കാം. ഏതായാലും കുറച്ച് വെളിച്ചക്കുറവൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇതിലാണ് വെള്ളം ഒഴുകാനുള്ള കണ്ടില്ലേ, അവിടെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ റോഡ് മൊത്തം ഒഴുകി പോകുന്നുണ്ടല്ലേ. ഇവിടെയൊക്കെ ഇരുട്ടാട്ടാ, വെളിച്ചക്കുറവുണ്ട് ഇവിടെയൊക്കെ. നല്ല മഴ ഇപ്പൊ പെയ്ത് ചോർന്നിട്ടുള്ളൂ. അല്ലേ, ഇവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടൊക്കെയാണ്. ഇവിടെ പിന്നെ കുറച്ച് ഇതുണ്ട്, അതുകൊണ്ട് കണ്ടില്ലേ, ഇവിടെ മൊത്തം വെള്ളം ഒഴുകിയിട്ട് അവിടെ അടച്ചൊക്കെയാണ്. ഇവിടുത്തെ വീട്ടുകാർക്ക് വല്ലാത്തൊരവസ്ഥയാണിത്. മഴ പെയ്താലിട്ടാ വേനൽക്കാലത്ത് സൂപ്പറാണ്. ഇവിടെ മൊത്തത്തിൽ കണ്ടില്ലേ വെള്ളം, ഇതാ ഇവിടെ കല്ലൊക്കെ ഇട്ട് അടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ വെള്ളം നന്നായിട്ടാണ്ട് ഒഴുകിയിട്ട് മുറ്റത്തേക്ക് വെള്ളം നന്നായിട്ടാണ്ട് ഒഴുകിയിട്ട് അവിടെ അടച്ചേക്കാണ്. വെള്ളം നന്നായിട്ട് ഒഴുകി വന്ന് ഇതാണ്ടില്ലേ, വീടിന്റെ ഫ്രണ്ട് മൊത്തം ഇതാ കല്ലിട്ട് അടച്ചൊക്കെയാണ്. അല്ല, നല്ല കല്ലൊക്കെ ഇട്ട് പതിച്ചതാ സെറ്റാക്കിയിട്ടുണ്ട്. കളിഞ്ഞാ ഇത്രയും വെള്ളം ഇതിൽ ഒഴുകുന്നുണ്ടല്ലേ. ഇത് വീടിന്റെ ഫ്രണ്ട് ഭാഗമാണ് ഇതുണ്ടല്ലേ. മൊത്തം പടുത്തിട്ട് അതിൽ കുറച്ചൊക്കെ മുന്നോട്ടാണ് പോയൊക്കെ അവിടെ കാണാൻ മൊത്തം കണ്ടില്ലേ. ഇപ്പോൾ റോഡ് മൊത്തമാണ് ഈ വരുന്നത് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ അടച്ച് അങ്ങനെ ഓവുചാലിന്റെ വെള്ളമായിട്ട് ഈ റോട്ടിലൂടെ അയ്യൂബ് ഖാൻ റോഡ് മൊത്തത്തിൽ പരന്നുപിടിച്ചാണ് വെള്ളം ഒഴുകണ കണ്ടില്ലേ. ഇതിന് എന്താ നല്ലൊരു പരിഹാരം കാണണം. കാരണം ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് ഹൈറ്റുണ്ടെന്ന് വലിയ കുഴപ്പമില്ല. കാരണം അതിസാഹസികമായി നമ്മൾ അതിൽ നടന്നു പോവാണ്. അത്രയും ചളിയാട്ടോ, എന്താണ് പരന്നുപിടിച്ചാണ് പോണത്, ചാലൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇവിടുന്ന് അങ്ങനെ തിരിഞ്ഞു പോവാണ്. അങ്ങനെ പോകട്ടോ, കുറേ ആയിട്ട് പോകണ്ട. ഇപ്പൊ പോയാൽ ശരിയല്ല, ഫുള്ള് ചളിയാണ്. അങ്ങനെ വെള്ളം ഒന്നായിട്ട് ഇതാ ഒഴുകി ഇതാ ഇവിടെ നേരെ ഒരു ഇടവഴിയിലൂടെ അങ്ങനെ പോകണം. ഇതിലൊക്കെ അവിടെയൊക്കെ വീടുണ്ട് കേട്ടോ. പിന്നെ പോയാലൊക്കെ വീടുണ്ട്. അവിടെ കുണ്ടായതുകൊണ്ട് അവിടുത്തെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്നാണ് നമ്മൾ തിരിച്ചു പോവാണ്. ഞങ്ങോട്ട് പോയ ചളിയാണ്, അവിടെ നമുക്ക് പോയി പരിചയമില്ല അവിടെ. അപ്പൊ നമ്മൾ Randathani ഓവുചാലിന്റെ മക്കൾ നമ്മൾ സ്റ്റെപ്പ് ഒന്ന് ഇറങ്ങി നോക്കട്ടെ, എന്താ പാടറിയാം. അതിന് ശാസ്ത്രീയമായിട്ടാണ് സ്ഥലമാണ് ഒഴുകണത്. കണ്ടില്ലേ? നമ്മൾ രണ്ടത്താണി ഓവുചാലിന്റെ വെള്ളതാ നമ്മൾ അയ്യൂബ് ഖാൻ റോഡിലൂടെ ഇതാ ഇങ്ങനെയാണ് ഒഴുകി വരുന്നത്. ഇങ്ങനെ പോയിട്ട് അങ്ങോട്ട് പോയി കുറേ കുണ്ടും ഇതൊക്കെ ഉണ്ട്, നല്ല ചളിയാണ്.
അതുപോലെ നമ്മൾ തിരിച്ചു പോണ്. വേറെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ച് വെള്ളം ഒഴുകണ കുറേ ആൾക്കാർ ചോദിച്ചു എങ്ങനെയാന്നുള്ളത്. ഇതാണ് വെള്ളത്തിന്റെ. ഒരു റോട്ടിലൂടെയാണ് ഈ മൊത്തം വെള്ളം ഒഴുകണ കേട്ടോ. ഒരു ചാലോ എന്തെങ്കിലും സൂപ്പറായിരുന്നു ഇവിടെ. കുറെ കാലമായിട്ട് ഈ മട്ടത്തിനാണ്, ഒരു മാറ്റമില്ല ഇവിടെ. ഏതായാലും കാലൊക്കെ ഒരു വൈക്കായിക്കണ്, ഫുള്ള് ചളിയാണ്. എങ്ങനെ ചവിട്ടിയാലും നനയിട്ടാ ആ അവസ്ഥയാണ്. അപ്പം മഴ ചോർന്നിട്ടുണ്ട്. നമ്മൾ അവിടെ തിരിച്ചു പോന്നിട്ടാ. വല്ലാത്തൊരു കഥയാണിത്. വീടിന്റെ ഫ്രണ്ടൊക്കെ അടച്ചിട്ടേക്കണം, കാരണം അത്രയും വെള്ളമാണ് ആണ്ട് മുറ്റത്തേക്ക് ഒഴുകണത്. കല്ലും മുട്ടി ഒരു നിവൃത്തിയില്ല. അതുകൊണ്ടാണ് അവർ ഈ മട്ടത്തിൽ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതിനൊരു പരിഹാരം പെട്ടെന്ന് ഉണ്ടാവട്ടെ, ഒക്കെ ശരിയാവട്ടെ. അങ്ങനെ അവിടെ നിന്നൊക്കെ തിരിച്ചു പോകുന്നു. നമ്മളിവിടെ ഓജാലിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജിന്റെ വർക്ക് നടക്കണുള്ളൂ കേട്ടോ. ഇതാ ഡ്രെയിനേജിന്റെ വർക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞു. വല്ലാത്ത കഥ. അങ്ങനെ നമ്മൾ ഓജാലിന്റെ അടിയിലൂടെ അപ്പുറത്തേക്കാണ് പോവാണ്. ഇപ്പൊ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടോ. അപ്പൊ താൽക്കാലികമായിട്ട് ഇതിൽ നടന്നു പോവാണ്. ഏതായാലും ഇവിടുത്തെ ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അടക്കും ആകെ. സർവീസ് റോഡിന്റെ സൈഡ് ഭാഗമാണ് കണ്ടില്ലേ.
കാരണം ഇവിടെ വർക്കുകൾ തുടരുന്നു. ഇവിടെ ഈ മട്ടത്തിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഈ സൈഡ് അപ്പോൾ ഇത് ആദ്യം ഉണ്ടാക്കുന്ന വർക്കാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞു, ഈ മട്ടത്തിലായിട്ടുണ്ട്. ഇവിടെ വെള്ളമായിട്ട് നിറഞ്ഞ് ആകെ ജഗ പുകയും. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.